മുറിവുണങ്ങാത്ത വയനാടിൻ്റെ നേർചിത്രത്തിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. കണ്ണീരാണ് എങ്ങും, കേരളമാകെ കരയുകയാണ്. കേരളത്തിനു വേണ്ടി ലോകമെങ്ങുമുള്ള മലയാളികൾ വിതുമ്പുകയാണ്. ദിനംപ്രതി നമ്മൾ ദുരിതങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും നിമിഷം പ്രതി മരണസംഖ്യ വർദ്ധിക്കുമ്പോഴും നമ്മൾ ഒന്നാണ് എന്ന വികാരം നമ്മെ മുന്നോട്ട് നയിക്കും എന്ന ഏക ശക്തി മാത്രമാണ് നമുക്ക് കൂട്ടായുള്ളത്. അവിടെ സൈനികരും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തകരും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ ബഹുജനങ്ങളും യുവാക്കളും ഒക്കെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുന്ന കാഴ്ച നിങ്ങൾ ടെലിവിഷനിൽ കാണുന്നുണ്ട്. പത്രമാധ്യമങ്ങളിൽ നിങ്ങൾ ഫോട്ടോകൾ കാണുന്നുണ്ട്. ശരിക്കും കരളലിയിക്കുന്ന ഫോട്ടോകൾ കാണുന്നുണ്ട്. മകളെ തേടി നടക്കുന്ന അച്ഛൻ്റെ ഫോട്ടോ, കിട്ടിയതും കെട്ടിവെച്ചതുമൊക്കെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ വിലാപം കേൾക്കുന്നുണ്ട്. എല്ലാം തകർന്ന അസ്ഥിവാരം മാത്രമായ കെട്ടിടങ്ങൾക്ക് മുന്നിൽ വിലപിക്കുന്ന വൃദ്ധരായ ആളുകളെ കാണുന്നുണ്ട്. മണ്ണിനടിയിലായ ആളുകളുടെ ജീവശ്വാസം തേടി അലയുന്ന ആളുകളെ കാണുന്നുണ്ട്. എന്തിന് എങ്ങും എങ്ങും ജീവന്റെ ഇത്തിരി തുടുപ്പ് തേടി പോകുന്ന സൈനികന്റെ എന്താണ് വാൽ തുമ്പിൽ, സൈനികന്റെ കൈവിരൽ തുമ്പിൽ പോയി കൈവിരൽ തുമ്പ് പിടിച്ച് പോകുന്ന നായ്ക്കൾ, സൈനികരുടെ പരിശീലനം തേടി നായ്ക്കളുണ്ട് അവിടെ. വയനാട് ആകെ ഇങ്ങനെയുള്ള കുറേ ചിത്രങ്ങളാണ് നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ വാർത്താശകലം അവതരിപ്പിക്കുമ്പോൾ 159 മരണസംഖ്യ. ഇങ്ങോട്ട് 1900-ന് ശേഷം നടന്ന ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ, അതായത് കേരളത്തിൽ ഇന്നുവരെ നടന്ന ഉരുൾപൊട്ടലുകളിൽ ഏറ്റവും ഭയാനകവും ഭീതിതവുമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. 159 മരണം. ഇത്രയും മരണം ഇതുവരെ കേരളത്തിൽ ഉരുൾപൊട്ടലിൽ, അതായത് ഇങ്ങനെ ഒരു ദുരന്തത്തിൽ സംഭവിച്ചിട്ടില്ല. വയനാട്ടിൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, ഇതേയിടത്ത് സംഭവിച്ചിട്ടുണ്ട്. 1984 ജൂലൈ മാസം തന്നെ, ജൂലൈ മാസം 2-ാം തീയതി തന്നെ സംഭവിച്ച ഉരുൾപൊട്ടലിൽ 14ഓളം ആളുകൾ മരിച്ചിട്ടുണ്ട്. 80ഓളം വീടുകൾ തകർന്നിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് മേപ്പാടി എന്ന ഭാഗത്ത് ഇങ്ങനൊരു ദുരന്തമുണ്ടാകുന്നത്. ക്ഷമിക്കണം, മുണ്ടക്കൈ എന്ന ഭാഗത്ത് ഇങ്ങനൊരു ദുരന്തമുണ്ടാകുന്നത്. നോക്കുക, ഒരു പ്രദേശമാകെ തകർന്ന് തരിപ്പണമാകുന്നു. രണ്ടോ മൂന്നോ പഞ്ചായത്തുകളിൽ പെടുന്ന എല്ലാ ഭാഗങ്ങളും, സ്ഥലങ്ങൾ പറയാം: പുഞ്ചിരിമട്ടം, മേപ്പാട്, ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളാകെ തന്നെ തകർന്ന് തരിപ്പണമാകുന്നു. കുട്ടികളും മുതിർന്നവരും അമ്മമാരും പെങ്ങന്മാരും സഹോദരങ്ങളും ഒക്കെ തന്നെ മണ്ണിനടിയിലേക്ക് പോകുന്നു. 159 പേരെന്ന് പറയുമ്പോൾ അതിൽ കുട്ടികളെത്ര, പുരുഷന്മാരെത്ര, സ്ത്രീകളെത്ര എന്ന കണക്കുകളൊന്നും തിരിച്ചു പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ചില പത്രങ്ങളിൽ മാത്രം മരിച്ചവരുടെ പേരുകൾ ഇങ്ങനെ സൂചിപ്പിച്ചു പോകുന്നുണ്ട്. ഏറെ ദുരന്തമാണ്, ദുരിതപൂർണമാണ് വയനാട്ടിലെ കാഴ്ച. ഈ വയനാടൻ കാഴ്ചകൾക്കിടയിലും ചിലർ രാഷ്ട്രീയ മുതലെടുപ്പൊക്കെ നടത്തുന്നുണ്ടാകാം. അതൊക്കെ അവരുടെ വഴി. ആ വഴിയല്ല നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി എടുത്തു പറയുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവും പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും നമ്മുടെ റവന്യൂ മന്ത്രിയും അതുപോലെ തന്നെ അവിടുത്തെ MLA-മാരും ഒക്കെ മുഹമ്മദ് റിയാസ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നിരുന്ന തീരുമാനങ്ങളെടുത്തു. റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവർ ധാരണയിലെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഏകദേശം 1000 കുടുംബങ്ങളിലായി 5000-ത്തോളം ആളുകൾ എന്താണ് ഈ ദുരിതത്തിൽപ്പെട്ടു എന്നാണ് ഇപ്പോഴത്തെ കണക്ക്. രാഹുൽ ഗാന്ധി, ബഹുമാനപ്പെട്ട മുൻ വയനാട് MP Rahul Gandhi പാർലമെന്റിൽ സംസാരിച്ചു. പാർലമെന്റിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ 70 മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇനിയും മരണസംഖ്യ ഉയരാമെന്നാണ് കണക്കാക്കുന്നത്. കാരണം 98 പേരെ ഇനിയും കാണാനില്ല എന്നാണ് പറയുന്നത്. 98 പേരെന്ന് പറയുന്നത് ഒരു ഔദ്യോഗിക കണക്കല്ല, അനൗദ്യോഗിക കണക്കാണ്. ഇനിയും ഉണ്ടാകാം ആളുകൾ. കാരണം ഇതര സംസ്ഥാന തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യാൻ വന്നിട്ടുണ്ട്, അതായത് അതിഥി തൊഴിലാളികൾ, അതുപോലെ വിനോദസഞ്ചാരത്തിനെത്തിയ ആളുകളുണ്ട്. ഇവരുടെ ഒന്നും കണക്കുകൾ ഇപ്പോഴും ക്രോഡീകരിച്ച് ലഭിച്ചിട്ടില്ല. ഇവരെല്ലാവരും സുരക്ഷിതരാണോ എന്നുള്ള കാര്യത്തിലും ധാരണയായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ കണക്കുകൾ ഇനിയും കൂടാം, ചിലപ്പോൾ കുറയാം. ഇതൊക്കെ ക്രോഡീകരിച്ച് വരുന്നതേ ഉള്ളൂ. ഏതായാലും വയനാട് വളരെ വലിയ ദുഃഖം തന്നെയാണ്, വളരെ വലിയ മുറിവ് തന്നെയാണ്. പത്രമാധ്യമങ്ങൾ എഴുതിയതുപോലെ ഉള്ളു പൊട്ടിയുള്ള നിലവിളിയാണ്, വയനാടിൻ്റെ ഉള്ളു പൊട്ടിയുള്ള നിലവിളിയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ നിലവിളി കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കാൻ ഒരു മലയാളിക്കും കഴിയില്ല. കഴിവുള്ളിടത്തോളം ആളുകൾ, കഴിവുള്ളിടത്തോളം ആളുകളല്ല, എല്ലാ മലയാളികളും എല്ലാ ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിവുള്ളിടത്തോളം സംഭാവന ചെയ്യുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നറിയാം. മുമ്പ് നമുക്ക് പ്രളയമുണ്ടായപ്പോൾ അറിയാം, കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും ആദ്യഘട്ടത്തിൽ ചെയ്യും, എന്നിട്ട് ഇതിനൊക്കെ എന്താണ് പ്രതിഫലം ഈടാക്കും, അല്ലെങ്കിൽ ഇതിനൊക്കെ വാടക ഇനത്തിൽ പൈസ തിരികെ വേണമെന്ന് ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ K Sudhakaran MP, അതായത് നമ്മുടെ KPCC president ആവശ്യപ്പെട്ടപ്പോൾ അതിനെ ദേശീയ ദുരന്തമായൊന്നും പ്രഖ്യാപിക്കാൻ കഴിയുകയില്ല എന്ന തരത്തിലാണ് പാർലമെന്റിൽ നിന്ന് ലഭിച്ച മറുപടി. ഇതൊക്കെ ചില രാഷ്ട്രീയ മുതലെടുപ്പോ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങളോ ആകാം. 159 പേർ മരിക്കുന്ന ഒരു വലിയ ദുരന്തത്തെ എന്തുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൂടാ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ദേശീയ ദുരന്തം തന്നെയാണിത്, ദേശീയ ദുരന്തം തന്നെയാണിത്.
അപ്പോൾ തീർച്ചയായും ഈ ദുരന്തത്തെ നമുക്ക് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങണം. നമ്മുടെയും നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിച്ച ദുരന്തമാണ്, നമ്മുടെ നാടിന് സംഭവിച്ച ദുരന്തമാണ്. അപ്പോൾ ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ നമ്മൾ വിതുമ്പിയത് കൊണ്ട് കാര്യമില്ല, നമ്മൾ കണ്ണീർ പൊഴിച്ചത് കൊണ്ട് കാര്യമില്ല. കണ്ണീർ പൊഴിച്ചത് കൊണ്ട് കാര്യമില്ല എന്നല്ല, നമ്മൾ അവർക്കൊപ്പം കരയുകയും വിതുമ്പുകയും അവരെ ഹൃദയത്തോട് ചേർക്കുകയും ദുരിതബാധിതരെ നെഞ്ചോട് ചേർക്കുകയും അവർക്കൊപ്പം നമ്മളുണ്ട് എന്ന് ഉറച്ചു പറയുകയും ഉറപ്പിച്ച് അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിവുള്ളിടത്തോളം ആളുകൾ സംഭാവന ചെയ്ത് ഈ ദുരിതത്തിൽ നിന്ന് വയനാടിനെ കൈപിടിച്ച് കരകയറ്റാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ.